പൊന്നു വിളയുന്ന നാട്ടിൽ കൺമണിയും പോയി, പെണ്ണിവൾ ഞാൻ കണ്ണുനീർ കുടിച്ചിരിക്കാറായി. पहले जा फिर जाने जा, पहले जा फिर. ഭംഗീശത്തരുളതിലരുളിടെ ഉളല്ല് കാരായ നല്ല തനമിലെ ബഹുകേമ കൊടിയതിനടിയിൽ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കാളികാവിലെ നിയ ഫാത്തിമ എന്ന് പറയുന്ന ഒരു മിടുക്കി കുട്ടിയുണ്ട് കേട്ടോ. അവളെന്ന് പരിചയപ്പെടുത്താനാണ്. പാട്ടും വിശേഷങ്ങളും പറച്ചിലുമായിട്ട് ഒരു 5 മിനിറ്റ് നേരം നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവില്ലേ? അപ്പൊ നമുക്ക് നിയ ഫാത്തിമാനെ വിളിക്കട്ടോ. ബാ. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താ. വീട് എവിടെയാണ്, സ്ഥലം, വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ പേര് നിയ ഫാത്തിമ. വീട് കാളികാവിലാണ്. ഞാൻ GMUPS Kalikavu Bazar സ്കൂളിലാണ് പഠിക്കുന്നത്. വീട്ടിൽ ഇമ്മയും ഉപ്പയും താത്തയും പിന്നെ അനിയത്തിയും പിന്നെ ഉപ്പയും ഉമ്മയും പിന്നെ കുഞ്ഞാമൊക്കെ ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അപ്പോൾ വലിയൊരു കുടുംബമാണ്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നത് വീഡിയോ പാട്ടിന് വേണ്ടിയിട്ടാവൂലേ? അപ്പൊ ആദ്യം തന്നെ ഒരു രണ്ട് വരി പാട്ട് കേട്ടിട്ട് അങ്ങോട്ട് തുടങ്ങാം, അല്ലേ?
ഞാൻ ഈ പാട്ട് പാടുന്നത് എല്ലാ ഉമ്മമാർക്കും വേണ്ടിയാണ്.
ഉമ്മയേക്കാൾ സ്നേഹമുള്ള സൃഷ്ടി ലോകത്തുണ്ടോ? ഉമ്മറത്ത് കാത്തു നിൽക്കും ദൃഷ്ടി വേറെയുണ്ടോ? ഉറങ്ങിടാറാ കൈകളേക്കാൾ നല്ല ശൈലയുണ്ടോ? ഉറവ വറ്റാതൊഴുകിടുന്ന കരുണ മനസ്സൊന്നുണ്ടോ? ഉമ്മയേക്കാൾ സ്നേഹമുള്ള സൃഷ്ടി ലോകത്തുണ്ടോ? ഉമ്മറത്ത് കാത്തു നിൽക്കും ദൃഷ്ടി വേറെയുണ്ടോ?
പാട്ടിന് ആരാണ് കൂടുതൽ സപ്പോർട്ട്?
സപ്പോർട്ട് പണ്ട് ഫാമിലിയൊക്കെ ഉണ്ട്. കൂടുതൽ സപ്പോർട്ട് ഇപ്പയും ഉമ്മയൊക്കെയാണ്.
ആണല്ലേ? അപ്പൊ നിങ്ങൾ ചുരുക്കത്തിലൊരു പാട്ട് ഫാമിലി ആണല്ലേ? എല്ലാവരും ഒരു ദിവസം കിട്ടണമെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? പിന്നെ സംഗീതം പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
എവിടെയാണ്?
മഞ്ചേരി.
മഞ്ചേരി. ഇപ്പൊ എത്രയായിട്ട് പഠിക്കുന്നുണ്ട്?
2 വർഷമായി.
2 വർഷമായി അല്ലേ? സ്കൂളിൽ ടീച്ചേഴ്സും എല്ലാവരും എങ്ങനെയുണ്ട്? സപ്പോർട്ടല്ലേ? കലോത്സവ വേദികളിലൊക്കെ പാട്ട് പാടാറില്ലേ? സബ് ജില്ലാ, ജില്ലാ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടല്ലേ? അപ്പൊ ഇനി നല്ലൊരു ട്രഡീഷണൽ മാപ്പിളപ്പാട്ടായാലോ?
ഭംഗീശത്തരുളതിലരുളിടെ ഉളല്ല് കാരായ നല്ല തനമിലെ ബഹുകേമ കൊടിയതിനടിയിൽ കട്ടുകവൾ ഉളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാം.
മതമിതിനാൽ മതിരഥ പതിയുടെ പദമതിലുതിരിടുവാ ഭംഗീശ തരുളതിലരുളിടെ ഉളല്ലുകാരായ നല്ല തലമിലെ ബഹുകേമ കൊടിയതിനടിയിലെ കടുകവ ഉളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാം മതമിതിനാൽ മതിരഥ പതിയുടെ പദമതിലുതിരിടുവാ.
ഏതൊക്കെ പാട്ടുകൾ പാടും?
അങ്ങനെയല്ല, സിനിമ പാട്ട്, മാപ്പിളപ്പാട്ട്, അറബിക് സോങ്, ഹിന്ദി സോങ് ഒക്കെ പാടും.
ഒക്കെ പാടുമല്ലേ? അപ്പോൾ ഇനി നമ്മളെ പ്രേക്ഷകർക്ക് വേറൊരു പാട്ടും കൂടി. ഇപ്പോൾ ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് പാടി, ഒരു ഹിന്ദി പാട്ടായാലോ? അപ്പോൾ ഇനി ഈ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഗസല് പാടാൻ പോവാണ്. ഓക്കെ.
रफ्ता रफ्ता वो मरे हस्ती का सामा हो गए, रफ्ता रफ्ता वो मरे हस्ती का सामा हो गए. पहले जा फिर जाने जा, पहले जा फिर जाने जा, फिर जाने जाना हो गए. रफ्ता रफ्ता वो मरे हस्ती का सामा हो गए, रफ्ता रफ्ता वो मरे हस्ती का सामा हो गए.
അപ്പോൾ നമ്മളെ നിയ ഫാത്തിമ ഇനി അടുത്തത് പ്രവാസിയായിട്ടില്ല എല്ലാ ആളുകൾക്കും ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു പാട്ടാണ് കേട്ടോ.
പൊന്നു വീളയുന്ന നാട്ടിൽ കൺമണിയും പോയി, പെണ്ണിവൾ ഞാൻ കണ്ണുനീർ കുടിച്ചിരിക്കാറായി. കന്നകന്നതോടെ എൻ്റെ കൽപകം പൊട്ടി തകർന്നു, കണ്ണുനീരിൽ ഞാൻ കുഴഞ്ഞു. 3 വർഷങ്ങൾ കഴിഞ്ഞു ഗൾഫ് നാട്ടിലേക്ക് ഇവളെ പിരിഞ്ഞ പോക്ക്.
നിയ ഫാത്തിമാന്റെ ഒരാഗ്രഹം എന്താണ്? ഇനി എന്താവണം എന്നുള്ളതാണ് ആഗ്രഹം. എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാവൂലേ? ഇല്ലേ? അണക്കില്ലേ? എന്താണ്?
എനിക്ക് ഡോക്ടറാവണമെന്നുണ്ട്, അതിനൊപ്പം പാട്ട് കൊണ്ടുപോകണമെന്നുണ്ട്.
ആ, ഉണ്ട്. അപ്പോൾ ഒരു ഡോക്ടറായിട്ട് അതിന്റെ കൂടെ ഈ പാട്ട് ഈ ഫീൽഡിലൂടെ കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ട് അല്ലേ? നടക്കൂലേ? നടക്കണം, അത് സാധിപ്പിക്കണം അല്ലേ? പഠനവും വേണം, അതുപോലെ ഈ കലാ കായിക മേഖലകളിൽ നല്ലോണം ഉഷാറായിട്ട് പങ്കെടുക്കും വേണം. അപ്പോൾ ഈ പ്രാവശ്യം ഏതെല്ലാം പരിപാടികളിൽ സബ് ജില്ലകളിൽ മത്സരിച്ചു?
മാപ്പിളപ്പാട്ടിന് മത്സരിച്ചു, അറബി സോങ്ങിന് മത്സരിച്ചു, അറബി പദ്യത്തിന് മത്സരിച്ചു, പിന്നെ ഗ്രൂപ്പ് സോങ്ങായിട്ട്
ഗ്രൂപ്പ് ഐറ്റംസ് ഉണ്ട് അല്ലേ? പിന്നെ അറബി പദ്യം ഏതാ?
അറബി പദ്യം കൂതത്തായിനെ കുറിച്ചിട്ട്.
ആ, എന്നാൽ അതൊരു രണ്ടുപേര് കേൾക്കാം അല്ലേ? ഓക്കെ.
يا إلهي ما نشاهد حولنا شر فيضانات بعد خبرا، قودتاي قرية معروفة باسم جولي صاحب كل جرى، أمنيات البرء كانت هكذا، صار مرعا محلكا لسيطرا، يقتلون الأبرياء سائلين أي ذنب قتلنا مفتاحرا.
അപ്പം നമ്മൾ ഒരുപാട് പാട്ടുകളൊക്കെ കേട്ടില്ലേ? ഇനി നല്ലൊരു അടിപൊളി ആൽബം സോങ് ആണ് കേൾക്കാൻ പോണത് കേട്ടോ. പാടിക്കോ.
മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ ബിസ്മിയിലിട്ട പൊരുൾ പോലെ ഞാൻ തസ്ബീഹിൽ വിടരുന്നേ ഇരവിൻ മേലേ. മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ ബിസ്മിയിലിട്ട പൊരുൾ പോലെ ഞാൻ തസ്ബീഹിൽ വിടരുന്നേ ഇരവിൻ മേലേ.
നിയാ ഫാത്തിമക്ക് ഈ ഒരു അവസരത്തിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാൻ റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്തിട്ട് വിന്നറായിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ഹിന്ദി സോങ്ങിന് 2025 IBR കിട്ടിയതിന് ഭയങ്കര സന്തോഷമുണ്ട്.
മാഷാ അല്ലാഹ്, മിടുക്കി കുട്ടിയാണ് അല്ലേ?
ഈ ഒരു അവസരത്തിൽ വളരെയധികം സന്തോഷം തോന്നി. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. നിയാ ഫാത്തിമ എന്ന് പറയുന്ന ഒരു കുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. നല്ല രീതിയിൽ പാടും. അതേപോലെ തന്നെ ചിത്രം വരക്കുവോ?
നല്ല രീതിയിൽ പാടും ചെയ്യും, ചിത്രം വരക്കും ചെയ്യും, നല്ല പഠിക്കും ചെയ്യും. അങ്ങനത്തെ ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെയാണ് നമ്മൾ സമൂഹത്തിൽ വാർത്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം, നമ്മൾ ഈ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ അങ്ങനെയുള്ളതാണ്. എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അറിവിൽ ഇതുപോലെയുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മളെ നിങ്ങൾ ബന്ധപ്പെടാൻ മറക്കരുത്. നിയ ഫാത്തിമക്ക് ഒരു കുഞ്ഞ് യൂട്യൂബ് ചാനലുണ്ട്, അത് നമുക്ക് വളർത്തിയെടുക്കണം. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ പേജിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ വീഡിയോൻ്റെ താഴെ ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. എന്നാലേ നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുട്ടികളൊക്കെ വാർത്തെടുക്കാനും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാൻ നിങ്ങൾ മറക്കരുത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇവരെ നമ്പറും കാര്യങ്ങളും ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അതുപോലെ തന്നെ നമ്മളെ നിയ ഫാത്തിമാനെയും കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നിയ ഫാത്തിമാൻ്റെ ഉമ്മമ്മക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടി അതൊന്ന് പാടുമെന്ന് ചോദിക്കണുണ്ട്. അതായത് ഈ ഒരു അവസരത്തിൽ ആ ഒരു ഉമ്മമ്മാൻ്റെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ നിയ ഫാത്തിമ ഒറ്റക്കല്ല പാടുന്നത്, ഞാനും കൂടെ പാടുന്നുണ്ട്. എൻ്റെ ലിറിക്സ് ഒക്കെ ചിലപ്പോൾ തെറ്റുണ്ടാവും കേട്ടോ. ഇവളൊക്കെ നല്ല പാട്ടുകാരത്തിയാണ്, ഞാനൊക്കെ എന്ത്. ഹജറുൽ അസ്വദ് ചുംബിക്കും ഞാൻ, ഏഴു തവാഫുകൾ നിറവേറ്റും. ഹജറുൽ അസ്വദ് ചുംബിക്കും ഞാൻ, ഏഴു തവാഫുകൾ നിറവേറ്റും. കഅബത്തിൻ പിടിച്ചിടും എൻ കൽബിൻ സങ്കടമോതിടും. കഅബത്തിൻ പിടിച്ചിടും എൻ കൽബിൻ സങ്കടമോതിടും. കരുണാമയനിൽ തേടിടും. മസ്ജിദുൽ ഹറമിന്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും.
ഈ സോങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. ആ പാട്ടിലൂടെ തന്നെ മക്കയും മദീനയും ഒക്കെ കാണാനുള്ള ആഗ്രഹമുണ്ട്, ഉംറ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. പടച്ചോനൊക്കെ സഹായിച്ചു തരട്ടെ.
ഇൻഷാ അല്ലാ പടച്ച റബ്ബ് അത് സാധിപ്പിച്ചു കൊടുക്കട്ടെ. ആമീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.